നാലായിരം സദസ്സുകളിൽ ആ പറഞ്ഞതുപോലെ അങ്ങനെ ആവണമെന്നൊന്നില്ല, ആർക്കും കിട്ടും ആ റഹ്മത്ത്. അള്ളാഹു നമുക്ക് ആ റഹ്മത്ത് നൽകട്ടെ. അതിനേതെങ്കിലും ഒരു പ്രതാപത്തിന്റെ പദവി വേണ്ട, അതിനൊരു മേൽവിലാസം വേണ്ട. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ കടന്നു പോകുമ്പോ വാഹനത്തിന്റെ നടുവിലിരുന്നിട്ടൊരു കല്ല് കരയുകയാണ്. കല്ല് പൊട്ടി പൊട്ടി കരയുകയാണ്. മഹാനായ പ്രവാചകൻ ചോദിച്ചു, അത്ര കല്ലേ, നീ എന്തിനാണ് കരയുന്നത്? കല്ലേ, എന്തിനാണ് കരയുന്നത്? കല്ലേ? കല്ലിന്റെ മറുപടി, അള്ളാഹുവിന്റെ അമാ സമയത്തുള്ള ഖൗലല്ലാഹ്, അള്ളാഹുവിന്റെ വാക്ക് നിങ്ങൾ കേട്ടില്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ. നാളെ നരകത്തിൽ മനുഷ്യരെ ശിക്ഷിക്കാൻ തീ കത്തിക്കുമ്പോ ആ തീ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് കല്ലുകളാണെന്നല്ലേ അള്ളാഹു പറഞ്ഞത്. ഈ ആയത്ത് ഞാൻ കേട്ടപ്പോ അന്ന് മുതൽ ഞാൻ കരയുകയാണ്. നാളെ എന്റെ റബ്ബെന്നെ നരകത്തിലേക്ക് തീ പിടിക്കാൻ എടുത്തു വെക്കുമല്ലോ. ഖശിയത്തൻ ലിറബ്ബീ, ഞാൻ എന്റെ റബ്ബിനെ ഓർത്തിട്ട് കരയുകയാണ്, എന്റെ റബ്ബിനെ പേടിച്ച് ഞാൻ കരയുകയാണ്. പ്രവാചകരെ, ഈ കല്ലിന്റെ കരച്ചിൽ കണ്ടപ്പോ എന്നെ കൽവിലെ തൊട്ടിട്ട് എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ ഈ റമളാനിൽ സംസാരിക്കുകയാണ്. മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് ഞാൻ തിരിച്ചു പോകും എന്റെ നാട്ടിലേക്ക്. ഇനി കാണാൻ കഴിയുമോ? ഇനി ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു നാൽക്കവലകളിൽ സന്ധിക്കുമോ? എവിടെയാണ് നമുക്കിനി കാണാൻ കഴിയുക? പൂന്താനം പറഞ്ഞതുപോലെ കൂടെയല്ല ജനിക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥാ? ഈ മത്സരം നമുക്ക് വേണ്ട, വാദപ്രതിവാദങ്ങൾ വേണ്ട, ഖണ്ഡന മണ്ഡനങ്ങൾ വേണ്ട, പരസ്പരമുള്ള അപഹാസവും പരിഹാസവും വേണ്ട. ഇനി എന്നാണ് കാണുന്നതെന്നറിയില്ലല്ലോ, ആരാണ് മണ്ണിന്റെ അടിയിലേക്ക് നടന്നു പോകുന്നതെന്നറിയില്ലല്ലോ, ആരാണ് വിധിയുടെ വികൃതിയിലേക്ക് പോകുന്നതെന്നറിയില്ലല്ലോ. സഹോദരങ്ങളെ, ദുനിയാക്കയെ മുസാഫിർ മൻസിൽ തെരി ഖബർ ഹേ. ദുനിയാവിലെ യാത്രക്കാരാ, ആറടി മണ്ണിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പാതിരാത്രിയിലെ പ്രവാസ ജീവിതത്തിന്റെ തിളച്ചുമറിയുന്ന ഹൃദയവതകളുടെ സങ്കലനത്തിനിടയിൽ വന്നിരുന്ന എന്റെ സായുജരോട് ഒരൊറ്റ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നരകമോത്തിട്ട് കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹുമോത്ത് കണ്ണുനീര് വന്നിട്ടുണ്ടോ? കല്ല് കരയാൻ തുടങ്ങി. ഖശിയത്തൻ ലിറബ്ബീ, എനിക്കെന്റെ റബ്ബിനെ പേടിയാ, എനിക്ക് നരകത്തെ പേടിയാ, എനിക്കെന്റെ ജീവിതത്തെ കുറിച്ച് ഓർത്ത് പേടിയാ. വികാരങ്ങളില്ലാത്ത, വിചാരങ്ങളില്ലാത്ത, വേദനയില്ലാത്ത, സചേതനമല്ലാത്ത, അചേതനമായ, നിർജീവമായ ഒരു കല്ലിന്റെ കരച്ചിലാണ്. ആ കണ്ണീര് കണ്ടപ്പോ അള്ളാഹു ആ കല്ലിനോടും പ്രവാചകനോട് പറഞ്ഞു, അത്ര പ്രവാചകരെ, ആ കല്ലിന്റെ കണ്ണുനീര് കാരണത്താൽ ആ കല്ലിനെ ഞാൻ പൊരുത്തപ്പെട്ടു എന്ന്, ആ കല്ലിനെ ഞാൻ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചെന്ന് പറയൂ പ്രവാചകരെ. ഏത് കല്ല് നരകത്തിലിട്ടാലും ഈ കല്ലിനെ ഞാൻ നരകത്തിലിടില്ല പ്രവാചകരെ എന്നൊന്ന് പറഞ്ഞു കൊടുക്കുമോ? കല്ല് കരയും. പ്രതാപ സാറ് ചിന്തിക്കുന്നുണ്ടാകും, കല്ല് കരയുമോ? കരയുമെന്ന് വിശുദ്ധ ഖുർആൻ. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. എത്ര കല്ലുകളാണ് അവക്കിടയിലൂടെ ജലസരിത്തുകളെ നിർഗമിക്കുന്നത്. സഹ്യപർവ്വതത്തിന്റെ ഗിരിശൃംഗങ്ങൾ കരഞ്ഞതാണ് ഭാരതപ്പുഴയും ചാലിയാറും നിറഞ്ഞൊഴുകിയത്. അത് കല്ലിന്റെ കണ്ണുനീരാണ്, അത് കല്ലിന്റെ വ്യഥയാണ്, അത് കല്ലിന്റെ ആധികളാണ്. ആ കല്ല് കരയാനുണങ്ങി കല്ലിനെ തലോടിക്കൊണ്ട് പറഞ്ഞു, കല്ലേ, നിന്നെ ഞാൻ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുകയാണ് നിന്റെ കണ്ണുനീര് കാരണത്താൽ. ബഹുമാനപ്പെട്ട പ്രവാചകർ വൈകുന്നേരം തിരിച്ചു വരുമ്പോഴും ഈ കല്ലിന്റെ കരച്ചിൽ നിന്നിട്ടില്ല മുഅ്മിനീങ്ങളെ, ഈ കല്ലിന്റെ കരച്ചിൽ തീർന്നിട്ടില്ല. സായാഹ്നത്തിലും കല്ല് വാവിട്ട് കരയുകയാണ്. പ്രവാചകർ ചോദിച്ചു, കല്ലേ, നിന്റെ കരച്ചിൽ കണ്ടിട്ട് അല്ലാഹു നിന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചെന്ന് പറഞ്ഞതല്ലേ കല്ലേ, പിന്നെന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോ ആ കല്ല് പറഞ്ഞ മറുപടി, റഹ്മത്തല്ലേ റബ്ബീ, എന്റെ റബ്ബിന്റെ റഹ്മത്തോർത്തിട്ട് കരഞ്ഞതാണ്. ഞാനൊന്ന് കരഞ്ഞപ്പോ, എന്റെ കണ്ണൊന്ന് നനഞ്ഞപ്പോ എന്റെ അള്ളാഹു എന്നെ നരകത്തിൽ നിന്ന് മോചനം നൽകിയില്ലയോ? സഹോദരാ, കല്ലിനും റബ്ബ് മോചനം നൽകി, കല്ലിനും റബ്ബ് റഹ്മത്ത് നൽകി. എന്റെ പ്രവാസികളായ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഫ്രീക്കൻ ചെറുപ്പക്കാരെ, ആധുനിക രാസവള നിർമ്മാണശാലയിലെ ഉപോൽപ്പന്നം പോലെ രാവിലെ മുതൽ KFCയും കെണ്ടക്കിയും ബർഗറും പിസയും മാത്രം തിന്നു പഠിച്ച, രാവിലെ മുതൽ വൈകുന്നേരം വരെ മൊബൈൽ ഡാറ്റയുടെ ബാലൻസ് ചെക്ക് ചെയ്ത് പാതിരാത്രി ആരാണ്ട കഴുത്തിന് പിടിച്ചിട്ടാണെങ്കിലും ബാലൻസ് റീചാർജ് ചെയ്ത് പാതിരാത്രിയുടെ നിർബോധമായ മനസ്സുകളിൽ ലോകത്തുള്ള 140 രാഷ്ട്രത്തിലേതൊക്കെ പെണ്ണ് തുണിയുരിഞ്ഞാടിയാലും അത് മുഴുവനും www.com കണ്ടാസ്വദിച്ച് പാതിരാ സമയത്ത് കണ്ടെല്ലാം ആസ്വദിച്ച് മയങ്ങി മുമ്പിൽ നിൽക്കുന്ന ലാപ്ടോപ്പിന്റെ ഡെസ്ക്ടോപ്പിലേക്ക് തലമയക്കി വെച്ച് കിടന്നുറങ്ങുന്ന പതിറ്റാണ്ടുകളായി വർഷങ്ങളായി പള്ളിക്കല സുബഹിന്റെ ബാങ്ക് ചെവിയിൽ കേട്ടിട്ടില്ലാത്ത എന്റെ പ്രിയപ്പെട്ട ആധുനിക ചെറുപ്പക്കാരാ, കരയാൻ കഴിയുമോ? അള്ളാന്റെ റഹ്മത്ത് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി അത് അള്ളാഹുവിനോത്തിട്ട് കരയലാണ്. പടച്ച റബ്ബിനെ ഓർത്തിട്ട് കരയണം. കരയാൻ കഴിയണമല്ലോ. എന്തോർത്തിട്ടാണ് കരയേണ്ടത്? 10 വർഷമായിട്ട് ശമ്പളം കൂടിയെന്നല്ല. ആദരവായ പ്രവാചകന്റെ സഹാബത്തുകൾ പൊട്ടിക്കരഞ്ഞിരുന്നു. എങ്ങനെയാണ് അവരെ കരഞ്ഞതെന്നറിയോ?
الذين إذا ما أتوك لتحملهم قلت لا أجد ما أحملكم عليه. ശരീരം വെട്ടിപ്പൊളിക്കുന്ന രണാങ്കണത്തിൽ ജിഹാദിന് അനുവാദം ചോദിച്ച് സഹാബത്തുകൾ വന്നപ്പോ അള്ളാന്റെ റസൂൽ അവരോട് പറഞ്ഞു, ഇല്ല ഇല്ല, വാഹനങ്ങളൊക്കെ നിറഞ്ഞുപോയി, ഇനി നിങ്ങൾക്ക് പോകാൻ വാഹനങ്ങളില്ല. വലാലല്ലദീന ഇദാ മാ അതൗക ലിതഹ്മിലഹും ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി. യുദ്ധക്കളത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ. ഇതൊക്കെ ഖുർആന്റെ ആയത്തുകളാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇപ്പൊ അവതരിച്ച ആയത്താണെന്ന്. അല്ല അല്ല, നിങ്ങൾക്ക് പോകാൻ വണ്ടികൾ നിറഞ്ഞുപോയി, ഇനി നിങ്ങൾക്ക് അവസരമില്ല മടങ്ങിപ്പോകാൻ പറഞ്ഞപ്പോ തവല്ലൗ വഅയ്യുനുഹും തഫീദു മിനദ്ദംഅ. ഖുർആൻ പറയുകയാണ്, തവല്ലൗ, അവര് വീട്ടിലേക്ക് തിരിച്ചുപോയി. അയ്യുനുഹും തഫീദു മിനദ്ദംഇ, അവരുടെ കണ്ണുനീർ കൊണ്ട് കണ്ണിലൂടെ തടം തല്ലിയാ തുടങ്ങി. അല്ലാഹുവേ, സ്വർഗത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ, കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്നോത്തിട്ടവര് കരഞ്ഞിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ,